അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഫൈനലായിട്ടൊരു കൺഫർമേഷൻ ലിസ്റ്റ് ഇടാം. ഇതൊരു ninety five ninety seven percentage confirmation ലിസ്റ്റാണ്. ഫുൾ കൺഫർമേഷൻ ലിസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു നയൻറ്റി നയൻ നയൻറ്റി നയൻ അല്ല ninety five to ninety seven percentage ഉള്ള കൺഫർമേഷൻ ലിസ്റ്റാണ്. അപ്പോൾ ബിഗ് ബോസിൽ ബിഗ് ബോസിൻ്റെ കൺഫർമേഷൻ ലിസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്ന പേര് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷനാണെന്ന് തോന്നുന്നു. രേണു സുധിയുടെ പേരാണ് പറയുന്നത്. രേണു സുധി. ഇപ്പം ബിഗ് ബോസിൻ്റെ റിവ്യൂ തുടങ്ങിയ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മുടെ രേണു സുധിയുടെ പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് രേണു സുധിനെ പറയാം. സെക്കൻഡായിട്ട് നവീൻ, ഒരു ഫാഷൻ ഡിസൈനറാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ അഭിഷേകിൻ്റെ കൂടെ, അഭിഷേകും ജാൻമണിയുടെ കൂടെ നടക്കുന്ന ഒരു വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചെറുക്ക് ചെറുപ്പക്കാരൻ, ഒരു മുടിയൊക്കെ വളർത്തിയ അതാണ് നവീൻ. ഞാൻ ഫോട്ടോ ഇടുന്നുണ്ട്. നവീൻ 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 ഉണ്ട് സെക്കൻഡായിട്ട്. അപ്പോൾ തേർഡായിട്ട് ആദില ഫാത്തിമ, നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസായ ആദില ഫാത്തിമ. അവർ രണ്ട് പേരാണ്. ഒരാ ഒരു കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസായിട്ടായിരിക്കും മത്സരിക്കുക. നമ്മുടെ പഴയ ബിഗ് ബോസിലൊക്കെ വന്നിട്ടില്ലേ, കണ്ടിട്ടില്ലേ, നമ്മുടെ അമൃതയും അനീത്തിയും എല്ലാം കൂടെ അങ്ങനെ വന്ന പോലെ തന്നെ ആദില ഫാത്തിമ. അപ്പം നാലാമത്തെ വന്ന അക്ബർ ഖാൻ, നമ്മുടെ സിംഗറായ അക്ബർ അക്ബർ ഖാനാണ് നാലാമതായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് വന്നേക്കുന്നത് ഒനിയൽ സാബു, ഒരു ഫുഡ് ബ്ലോഗറാണ്. ഒനിയൽ ഒനിയൽ സാബു flu food food sorry food ബ്ലോഗറാണ്. ആറാമത്തെ വന്നത് ആര്യൻ ഖദോരിയ, ഒരു ആക്ടറാണ്. ആര്യൻ ഖദോരിയ ഒരു ആക്ടറാണ്. ഏഴാമത്തെ വന്നേക്കുന്നത് സിത്ത സന്തോ ശൈത്ത സന്തോഷ്. നമ്മുടെ ഒരു പ്രോഗ്രാമിൽ അമ്മയും മോളും വന്നിട്ട് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞിട്ടൊരു ബഹളൊരു ഇതുണ്ടായ ഒരു ചർച്ചയുണ്ടായ ഒരു സംഭവമില്ല ശ്വേതാ മേനോനോട്ടൊക്കെ, അതിലെ കുട്ടിയാണ് സത്യ സന്തോഷ്. എട്ടാമതായിട്ട് നമ്മുടെ രേണു സുധിൻ്റെ കൂട്ട് തന്നെ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന അനുമോൾ ആക്ട്രസസ് ആണ്. നിങ്ങൾക്കറിയാമല്ലോ, അനുമോളെ അറിയാത്തവരാരും ഇല്ലെന്ന് എനിക്ക് തോന്നി. രേണു സുധി അനുമോളെ മിക്കവാറും എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒൻപതാമത്തെ നമ്മൾ പറയുന്നത് അപ്പാനി ശരത്. അപ്പാനി ശരത്തിന് നമ്മ അപ്പാനി ശരത്തിനെ അറിയാമായിരിക്കും. ഇപ്പം കുറേയായി കൺഫർമേഷൻ ലിസ്റ്റിലെല്ലാം അപ്പാനി ശരത്തിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻ്റർവ്യൂവറായ ശാരിക, ശാരികയുണ്ട്. ശാരിക വന്ന പൊളിക്കുന്ന തോന്നി, എനിക്ക് പറയാൻ പറ്റത്തില്ല, നമ്മൾ പുറമേ കാണുന്നതായിട്ടായിരിക്കത്തില്ല ഒറിജിനൽ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി. ഓക്കെ, അതുപോലെ തന്നെ പതിനൊന്നാമത്തെ ബെന്നി സെബാസ്റ്റ്യൻ. ബെന്നി സെബാസ്റ്റ്യൻ നമ്മുടെ ആ സീരിയലിലെ ആക്ട്രസസ് ഉണ്ടല്ലോ, ആ കുട്ടിയാണ്. ഇപ്പോൾ സീരിയൽ അവസാനിച്ച് ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ബെന്നി സെബാസ്റ്റ്യൻ കൺഫർമേഷൻ ഉണ്ട്. അബിശ്രീ ഒരു ഇൻഫ്ലുവൻസറാണ്. അടുത്ത് അബിശ്രീ, അതായത് പന്ത്രണ്ടാമത്തെ അബിശ്രീ ഒരു ഇൻഫ്ലുവൻസറാണ്.
മിക്കവാറും നല്ലൊരു ഗ്ലാമറൊക്കെ ഉള്ളൊരു പയ്യനാണ്. പിന്നെ നമ്മുടെ ആക്ടർ ഷാനവാസ്, നമ്മുടെ ആക്ടർ ആക്ടർ ഷാനവാസ് ആണ് അടുത്തത്. അത് പതിമൂന്നാമതായിട്ട് വരുന്നത് ഷാനവാസാണ്. പതിനാല് ദീപിക മോഹൻ, ദീപിക മോഹനാണ് അടുത്ത ആൾ, പതിനാലാമത്തത്. അതുപോലെ അതുപോലെ നമ്മുടെ മുൻഷി രഞ്ജിത്ത് മുൻഷി പതിനഞ്ചാമത് നമുക്ക് വരുന്നത് രഞ്ജിത്ത് മുൻഷിയുടെ പേര് പറയുന്നുണ്ട്. പിന്നെ പിന്നൊരു കോമണർ വരുന്നുണ്ട്, ഒന്നോ രണ്ടോ കോമണർ വരാൻ ചാൻസ് ഉണ്ട്. പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പതായിട്ട് കോമണർ വരാനുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് പേരൊക്കെ, ഇത്രയും പേര് കൺഫർമേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് പേരൊക്കെ ഉണ്ട്, അത് കൺഫർമേഷൻ ആയിട്ടുണ്ടെന്നില്ല. ഇത് ഇവർ ഇത്രയും പേരും ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇത്രയും പേരൊക്കെയാണ് നമ്മുടെ കൺഫർമേഷൻ ലിസ്റ്റിലുള്ളത്. അതായത് രേണു സുധി, ആദില ഫാത്തിമ, നവീൻ, അക്ബർ ഖാൻ, ഒനിയൻ സാബു, ആര്യൻ ഖദോരിയ, സിത്യ സിത്യ ഓർ ശൈത്യ, സന്തോഷ്, അനുമോൾ, അപ്പാനി ശരത്, ശാരിക, ബിൻ ബിൻസി സെബാസ്റ്റ്യൻ, അഭിശ്രീ, ഷാനവാസ്, ദീപിക മോഹൻ, രഞ്ജിത്ത് മുൻഷി, പിന്നെ കോമണേഴ്സ്, ഇത്രയും പേരൊക്കെയാണ് ഉള്ളത്. എന്തായാലും ഇവരൊക്കെ കയറിയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം പ്രൊമോ ഒക്കെ വന്നേ ഉള്ളൂ. ഇപ്പം നാളെയും കൂടെ അവർക്ക് ചെന്നൈയിലൊക്കെ ചെന്നിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ കാണും. ഡാൻസ് പ്രോഗ്രാം ഇൻട്രോ ഇൻട്രോ എടുക്കണമല്ലോ എന്തായാലും. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ അവരുടെ ഫാമിലി മെമ്പർ ആരെങ്കിലും ഒരാളോടുണ്ട് കാണും. അപ്പോൾ എന്തായാലും ഇനിയും ഇത് ഈ പതിനെട്ട് പത്തൊമ്പത് പേരായിരിക്കത്തില്ല, പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടെന്നാണ് ഒരു അറിവ്. അപ്പം കുറേ കൂടുതൽ ആൾക്കാരും കാണാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ നമ്മൾ ബിഗ് ബോസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എന്നൊരു പ്രോഗ്രാം ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ മലയാളികളെല്ലാം കാണുന്നൊരു പ്രോഗ്രാമാണ്. എല്ലാവരും കുറ്റം പറയും, പക്ഷേ കാണും. എന്തായാലും ഞാനും ഈ പ്രാവശ്യം എക്സൈറ്റഡ് ആണ്. കാരണം ഞാനും ഈ പ്രാവശ്യം റിവ്യൂ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, റിവ്യൂ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് പൊളിക്കും. അടുത്ത പ്രാവശ്യം ദൈവമേ, അടുത്ത പ്രാവശ്യം ഞാനും ബിഗ് ബോസ് വരാൻ ചാൻസ് വരട്ടെ. അപ്പം നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് കൺഫർമേഷൻ ലിസ്റ്റിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം നോക്കുക, ഇവരൊക്കെ തന്നെ കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ മാറാനേ ചാൻസ് ഉള്ളൂ. പിന്നെ ഇത്രയും മാത്രമല്ല, ബാക്കി കുറേ ആൾക്കാരൂടെ വരാനുണ്ട്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് വരാനുണ്ട്. കോമണിൽ ഒരാൾ വൈൽഡ് കാർഡായിരിക്കും വരിക. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാരൂടെയൊക്കെ വരാനുണ്ട്. എന്നാലും ഇപ്രാവശ്യം ബിഗ് ബോസ് അടിച്ചു പൊളിക്കട്ടെ. ഞാനിങ്ങനെ ചെറിയൊരു ആവേശത്തിലാണ് ബിഗ് ബോസ് തുടങ്ങുന്നതിൻ്റെ. തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു ഒന്ന് രണ്ട് ഒരാഴ്ചയൊക്കെ നമുക്കും എടുക്കും അവരെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ. പിന്നെ എങ്ങനെ ഏത് ചെയ്യണം, വീഡിയോ ചെയ്യണമെന്നൊന്നും എങ്ങനെയൊക്കെ അറി അറിയത്തില്ല. ഏത് രീതിയിലാണ് ഇനിയിപ്പം വീഡിയോ എടുക്കേണ്ടത്. ഫസ്റ്റ് നമ്മുടെ സമയക്കുറവ്, പിന്നെ രാത്രിയിലെ ഷൂട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കണ്ടതിന് ശേഷം. ഓക്കെ, അപ്പോൾ ഓൾ the best എല്ലാവർക്കും, വീഡിയോ കാണുന്നവർക്കും മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും ഓൾ the best. അടിപൊളിയായിട്ട് കളിക്കുക, വിജയിച്ച് വരിക. ഓക്കെ, അപ്പോൾ നാളെ ഗ്രാൻഡ് ഫിനാലിൽ കാണാം. ഓ സോറി, ഗ്രാൻഡ് ഫിനാലല്ല, ഗ്രാൻഡ് ലോഞ്ചിൽ കാണാം. Okay, thank you, bye bye. ഓ അതിൻ്റെ കൂടെ പറയാൻ മറന്നു, എൻ്റെ ചാനൽ കണ്ടിട്ട് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറച്ച് മലയാളി മലയാളികളുടെ ചാനൽസ് കുറവാണ്, കുറച്ച് സബ്സ്ക്രൈബേഴ്സുകൾ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, thank you, see you.